Idukki അടിമാലിയിൽ ശ്മശാനത്തിൽ അതിക്രമിച്ച് കയറി ശവസംസ്കാരം നടത്തിയതായി പരാതി. അവശ ക്രൈസ്തവ സംരക്ഷണ സമിതിയുടെ അധീനതയിലുള്ള പഴയ വിടുതിയിലെ ശ്മശാനത്തിൽ മറ്റൊരു സംഘടനയിൽപ്പെട്ട ചിലർ ശ്മശാനത്തിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറി ശവസംസ്കാരം നടത്തി എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. അവശ ക്രൈസ്തവ സംരക്ഷണ സമിതി ഭാരവാഹികളാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. പട്ടികജാതിയിൽ നിന്നും ക്രിസ്തുമതം സ്വീകരിച്ചവർക്ക് മാത്രമായി ഉപയോഗിച്ചു വരുന്ന ശ്മശാനത്തിൽ രണ്ട് പുരോഹിതന്മാരുടെ ഒത്താശയോടെയാണ് ശവസംസ്കാരം നടത്തിയതെന്ന് പരാതിയിൽ പറയുന്നു. സാമുദായിക ഐക്യം തകർക്കാനും ചേരിതിരിവ് സൃഷ്ടിക്കാനുമുള്ള നീക്കമാണ് ഇതെന്നും ഇതിനെതിരെ കേസെടുക്കണമെന്നുമാണ് സമിതിയുടെ ആവശ്യം.